നമസ്കാരം. congress ആകെ മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. ഒന്നാമതേ തമ്മിൽ തല്ലി നാല് വഴിക്കും. ഇപ്പൊ പോരാത്തതിന് തരൂരിന്റെ വക വേറെയും പണികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോഴിതാ ദില്ലിയിൽ israel എംബസിയുടെ വിരുന്നിൽ congress ഇനെ പിന്നെയും വെട്ടിലാക്കിക്കൊണ്ട് shashi tharoor പങ്കെടുത്തിരിക്കുകയാണ്. iran ഫലസ്തീൻ ആക്രമണങ്ങളിൽ israel ഇനെതിരെ congress നിലപാട് സ്വീകരിക്കുമ്പോഴായിരുന്നു israel സ്ഥാനപതിയുടെ വസതിയിലെ ഉച്ചവിരുന്നിൽ തരൂർ അതിഥിയായി എത്തിയത്. പാർട്ടി അറിയാതെയായിരുന്നു പ്രവർത്തക സമിതി അംഗം കൂടിയായ shashi tharoor ഈ ക്ഷണം സ്വീകരിച്ച് എത്തിയത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. congress ദേശീയ തലത്തിൽ സ്വീകരിക്കുന്ന നയങ്ങളിൽ നിന്നും വ്യതിചലിച്ച് യാത്ര ചെയ്യുന്ന shashi tharoor ഇത്തവണ പാർട്ടിയെ വെട്ടിലാക്കിയത് israel എംബസി ഒരുക്കിയ ഉച്ചവിരുന്നിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു. കഴിഞ്ഞ മാസം 27-നായിരുന്നു ഇന്ത്യയിലെ israel സ്ഥാനപതിയായ റൂവൻ അസറിന്റെ വസതിയിൽ നടന്ന ഈ വിരുന്നിൽ പങ്കെടുത്തത്. തരൂരിന് പുറമെ കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദ്, BJPയുടെ രാജ്യസഭാ അംഗം കൂടിയായ കിരൺ ചൗധരി തുടങ്ങിയവരും വിരുന്നിൽ പങ്കെടുത്തിരുന്നു. ഫലസ്തീനിലും ഇറാനിലും israel നടത്തിയ ആക്രമണങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടിനെ congress നേതാവ് സോണിയാഗാന്ധി ചോദ്യം ചെയ്തുകൊണ്ട് ദിവസങ്ങൾക്കുള്ളിലായിരുന്നു shashi tharoor israel എംബസിയുടെ ക്ഷണം സ്വീകരിച്ചു പോകുന്നത്. israel ഇന്റെ നടപടിയിൽ ഇന്ത്യയുടെ മൗനം മൂല്യങ്ങൾ അടിയറവ് വയ്ക്കുന്ന നടപടിയാണെന്ന് ഒരു ദിനപത്രത്തിലെ ലേഖനത്തിൽ സോണിയാഗാന്ധി രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. പിന്നാലെയാണ് പാർട്ടിയെ അറിയിക്കാതെ പ്രവർത്തക സമിതി അംഗമായ തരൂർ വിരുന്നിൽ പങ്കെടുത്തത്. അന്നേ ദിവസം തന്നെയായിരുന്നു കേരളത്തിൽ രാഷ്ട്രീയ കാര്യ സമിതി യോഗവും ചേർന്നത്. യോഗത്തിൽ തരൂരിന്റെ അഭാവവും ഏറെ ചർച്ചയായിരുന്നു. പാർട്ടിയുടെ അനുവാദമില്ലാതെ നരേന്ദ്രമോദിയുടെ ദൗത്യവുമായുള്ള തരൂരിന്റെ മോസ്കോ യാത്രയും ഏറെ വിവാദമായതാണ്. എന്നാൽ എല്ലാം ഒരു ഭാരതീയൻ എന്ന നിലയിൽ തന്റെ കടമ മാത്രമാണെന്നാണ് തരൂരിന്റെ വിശദീകരണം. അതേസമയം തരൂരിന്റെ കാര്യത്തിൽ നടപടി സ്വീകരിക്കാനാവാതെ congress നേതൃത്വം പ്രതിരോധത്തിലുമാണ്. അല്ലെങ്കിൽ തന്നെ ഇവിടെ satheeshan അനുകൂല വിഭാഗമെന്നും എതിർ വിഭാഗമെന്നുമുള്ള തരത്തിൽ ചേരി തിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ congress ഇന്റെ അവസ്ഥ. അതിന്റെ ഇടയിൽ കൂടിയാണ് തരൂരിന്റെ ഈ പണി. യുവാക്കൾക്കും യുവതികൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കണമെന്നാണ് satheeshan ആഗ്രഹിക്കുന്നത്. അധികാരം ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് തർക്കം വരുമെന്നത് കൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഈ നീക്കം എന്നതും ഉറപ്പാണ്. യുവാക്കൾക്കൊപ്പം ഗ്രൂപ്പുകൾ മൂലക്കിരുത്തിയ VM സുധീരനെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണമെന്ന ആഗ്രഹവും satheeshan ക്യാമ്പിനുണ്ട്. സുധീരന്റെ അഴിമതി വിരുദ്ധ പ്രതിച്ഛായ ഉപയോഗപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ താൻ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി കസേര തട്ടിത്തെറിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സുധീരനെ മുൻനിർത്തി എതിർചേരിയെ വെട്ടിലാക്കാനാണ് സതീശന്റെ പദ്ധതി. തരൂർ എന്ന മറ്റൊരു തടസ്സം സ്വയം ഒഴിഞ്ഞ സ്ഥിതിക്ക് സതീശന് ഇനി കാര്യങ്ങളും എളുപ്പമാണ്. എന്നാൽ rahul gandhi യുമായും സോണിയാഗാന്ധിയുമായും ഏറെ അടുപ്പം പുലർത്തുന്ന VM സുധീരന്റെ പേര് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നാൽ ഹൈക്കമാൻഡിന് പോലും അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയുകയില്ല എന്നതാണ് ഏറ്റവും വലിയ സത്യം. കേരളത്തിൽ ഭരണം ലഭിച്ചാൽ നേതാക്കൾ തമ്മിലടിക്കുമ്പോൾ സമവായ സ്ഥാനാർത്ഥിയായി ലാൻഡ് ചെയ്യാമെന്ന AICC general secretary കൂടിയായ ആലപ്പുഴ MP KC വേണുഗോപാലിന്റെ സ്വപ്നം കൂടിയാണ് അതോടെ തകർന്നു വീഴുക.
ചുരുക്കി പറഞ്ഞാൽ നിലമ്പൂരിൽ ജയിച്ചെന്നും പറഞ്ഞ് congress ഇപ്പോളേ അടി തുടങ്ങിയെന്ന് സാരം. ഇങ്ങനെ പോയാൽ വീണ്ടും പുതിയ ഗ്രൂപ്പുകളൊക്കെ ഉടലെടുക്കുകയും ചെയ്യും. ആ നാട്ടുകാർക്ക് പറഞ്ഞിരിക്കാൻ പുതിയ വിഷയമായി, അത്ര തന്നെ. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.